ആദ്യം ഞാൻ ഇന്നത്തെ ചർച്ചയിലൊരു സന്തോഷകരമായ കാര്യം പറയുകയാണ്. ഒരേ സമയം രണ്ട് RSSകാരോട് സംവദിക്കാൻ എനിക്കൊരു അവസരം തന്നതിന് അഭിലാഷ് മോഹന് നന്ദി പറയുന്നു. കാരണം ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ RSSകാരെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല ആർക്കും.
സന്ദീപ് വാര്യർ RSS ബന്ധം ഉപേക്ഷിച്ചു കേട്ടോ.
സന്ദീപ് വാര്യരും നല്ല അല്ല, അത് ഞാൻ വായിച്ചില്ല ഇതുവരെ. RSSൽ നിന്ന് രാജിവെച്ചതായി സന്ദീപ് വാര്യർ നാളിതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
അദ്ദേഹത്തിന്റെ ടേണിൽ പറയും.
അല്ല, ഞാൻ പറയുന്നത് സന്ദീപ് വാര്യർ RSSൽ നിന്ന് രാജിവെച്ചതായി ഞാനിതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ടോ? RSSുമായി സഹകരിച്ചതിൽ എനിക്ക് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം കേരള സമൂഹത്തിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ടോ? എന്താണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആവശ്യമില്ലാത്തത്? RSSൽ നിന്ന് രാജിവെക്കാതെ എങ്ങനെ കോൺഗ്രസിൽ ചേരാനാകും? ഇന്നത്തെ ഈ വിഷയത്തിനകത്ത് എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. RSSൽ നിന്ന് രാജിവെക്കാത്ത ഒരാൾക്ക് കോൺഗ്രസിൻ്റെ വക്താവായി ഇവിടെ വരാം. ഇതാണ് ഇന്ത്യയിലെ RSS. RSS ഒരേപോലെ കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കാൻ ആളെ വിടുന്നുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട വി ഗോപാലകൃഷ്ണൻ ചരിത്രം പറഞ്ഞല്ലോ. ഞാൻ എൻ്റെ ഒരു പുസ്തകം പറയാം, നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്വം നിർവചിക്കപ്പെടുന്നു. 1938 ഗോൾവാക്കർ എഴുതിയ പുസ്തകമാണ്. ആ ഗോൾവാക്കറുടെ ജന്മശതാബ്ദിക്ക് തപാൽ സ്റ്റാമ്പ് ഇറക്കിയ പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. ഇന്ദിരാഗാന്ധി, ഗുരുജി ഗോൾവാക്കറുടെ സ്റ്റാമ്പ് ഇറക്കിയവരാ കോൺഗ്രസ്. അത് എടുത്തു പറഞ്ഞ ആളാണ് ആര്? മൻമോഹൻ സിംഗ്, ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി. ദാ ഈ ഗോൾവാക്കറുടെ ഇതിന് ഞങ്ങളാ സ്റ്റാമ്പ് ഇറക്കി കൊടുത്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ചരിത്രം പഠിക്കുക. അപ്പോൾ ചരിത്രത്തിനകത്ത് വികൃതമായി നിൽക്കുന്ന കോൺഗ്രസ്സാണ്. ആ പുസ്തകത്തിന്, RSSൻ്റെ അടിസ്ഥാന ഗ്രന്ഥത്തിന് മുഖവരി എഴുതി MS Sanoy കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിൻ്റെ ഒരു ദേശീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. അതിന് മുഖവരെ തന്നെ പറയണു, അദ്ദേഹം സമ്മേളനത്തിരക്കിലായതുകൊണ്ട് ഈ പുസ്തകത്തിന് മുഖവര എഴുതി തരാൻ താമസിച്ചു പോയി. എങ്കിലും അദ്ദേഹം എഴുതി തന്നല്ലോ, നന്ദി. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ കോൺഗ്രസ് RSS ഒരേ സമയം കോൺഗ്രസിലും ആളെ വിട്ടിട്ടുണ്ട്, BJPയിലും ആളെ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ സന്ദീപ് വാര്യർ RSSന് രാജിവെക്കാതെ കോൺഗ്രസ്സിൽ പോയി. ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ RSSൽ തുടർന്നുകൊണ്ട് തന്നെ BJPയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, 84-ലെ ഇന്ദിരാവധത്തെ തുടർന്ന് RSS ആരുടെ കൂടിയായിരുന്നു? എന്തുകൊണ്ട് BJP 2 സീറ്റിൽ ഒതുങ്ങി? RSS vote ചെയ്തത് ആർക്കാണ്? എന്തുകൊണ്ടാണ് രാജീവ് ഗാന്ധി അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് ശിലാന്യാസം അനുവാദം കൊടുത്തത്? എന്തുകൊണ്ടാണ് അത് തുറന്നു കൊടുത്തത്? അദ്ദേഹത്തിൻ്റെ 1989 തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്തത് വയനാട്ടിൽ നിന്നല്ല, ഉദ്ഘാടനം ചെയ്തത് ഫൈസാബാദിൽ നിന്നാണ്, അയോധ്യയിൽ നിന്നാണ്.
അയോധ്യ,
ഈ ചരിത്രം നാട്ടിലെ ആളുകളോട് വർത്താനം പറയാൻ ഞങ്ങൾക്കൊരവസരം ഉണ്ടായി ഞങ്ങൾ തല കുമ്പിടുവോ? പിന്നെ ഗോൾവാക്കറുടെ പേര് പറഞ്ഞല്ലോ, ഞാനൊന്ന് ബഹുമാനിച്ചോട്ടെ ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ഞാൻ പറയാം, ഇന്ത്യാ ചരിത്രം 6 സുവർണ അധ്യായങ്ങൾ. അതിൽ അദ്ദേഹം ഒരു വാചകം പറയുന്നുണ്ട്, ഇവിടുത്തെ മുസ്ലിം ഭരണാധികാരികൾ
അത് ഗോൾവാൾക്കറുടെ അല്ല, സവർക്കറുടെ.
സവർക്കറുടെ, you are correct, you are correct. അതിലൊരു ഭാഗം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇന്ത്യയിലെ മുസ്ലിം ഭരണാധികാരികൾ അമ്പലങ്ങളിൽ തകർത്തിട്ട് അവിടുത്തെ ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് ടോയ്ലറ്റുകളിൽ, മുഗൾ ഭരണാധികാരികളുടെ ടോയ്ലറ്റുകളിലെ ചവിട്ടുപടിയാക്കി. ഇത്ര നിന്ദ്യമായിട്ട് വർഗീയത എഴുതി വെച്ച ഒരാൾ ഇന്ത്യ ചരിത്രത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ സവർക്കർ അല്ലാതെ? ആ സവർക്കറുടെ രാഷ്ട്രീയത്തിന് മാന്യത കൊടുക്കുന്ന നിലപാടാണ് കോൺഗ്രസ് ഇന്ത്യ ചരിത്രത്തിലെടുത്തത്. ആ മാന്യത കൊടുക്കുന്ന നിലപാടാണ് ഇന്ന് BJP എടുത്തുകൊണ്ടിരിക്കുന്നത്, ആർലേക്കർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ശരി.
ജയിലിൽ കിടന്നൊരു ഘട്ടത്തിൽ ഇവിടെ ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ തെറ്റു പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം. എന്താ തെറ്റു പറഞ്ഞത്? 67-ൽ CPM അവിടെ സുന്ദരയ്യ CPM secretary ആയിരിക്കുമ്പോൾ BJP അന്നത്തെ ജനസംഘമായിട്ട് കൂട്ടുചേർന്നിരുന്നെങ്കിൽ, ബംഗാളി കൂട്ടുചേർന്നിരുന്നെങ്കിൽ സുന്ദരയ്യ പിന്നെ 10 കൊല്ലം കൂടെ തുടരുമോ? നിങ്ങളിവിടെ പറഞ്ഞതെന്താ? സുന്ദരയ്യ 77 രാജിവെച്ച് പോയി. എന്തിനാ രാജിവെച്ചത്? RSSുമായി ജോയിന്റ് ആക്ഷൻ ആകാമോ എന്ന ചോദ്യത്തിനകത്ത് പൊതുസമരമാകാം എന്നൊരു നിലപാട് കേന്ദ്ര കമ്മിറ്റി എടുത്തു, രാജിവെച്ചു. 77-ലെ കാര്യമാണ് പറയണത്, അല്ലെ 76-ലെ കാര്യമാണ് പറയുന്നത്. തിരിച്ചുള്ള ചോദ്യം എന്താണ്? 67-ൽ തന്നെ മുന്നണി ഉണ്ടെങ്കിൽ ഈ സുന്ദരയ്യ പിന്നെ 10 കൊല്ലം ഇരിക്കുമോ? നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി കള്ളം പറയരുത്, നുണ പറയരുത്.
അല്ല, ശ്രീ അനിൽകുമാർ, ഉത്തർപ്രദേശിലെ 67, ജനസംഘ് 98, സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി 44, JC 21, CPI 14, സ്വതന്ത്ര പാർട്ടി 12, PSP 11, RP 9, CPM 1, സ്വതന്ത്രർ 22.
ഇനി ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യം പറയാം.
അന്നത്തെ കക്ഷിനില 1967-ൽ. അതുപോലെ പഞ്ചാബിൽ അകാലിദളിന്റെ ആദ്യത്തെ മന്ത്രിസഭ വരുമ്പോൾ മുന്നണി കൺവീനർ ഹർകിഷൻ സിംഗ് സുർജിത്ത് ആയിരുന്നു. അകാലിദളിന് 24, ജനസംഘത്തിന് 9 സീറ്റ്, CPM-ന് 3 സീറ്റ്. CPI മന്ത്രിസഭയിലും ചേർന്നു. സത്യപാൽ ഡാങ് പഞ്ചാബിലെ ഭക്ഷ്യമന്ത്രിയായി.
അതെ, ഒരിക്കലുമില്ല. CPM-ന്റെ ഒരു മെമ്പറും ഇന്ത്യ രാജ്യത്തെ ഒരു മന്ത്രിസഭയിലും ചേർന്നിട്ടില്ല. ഞാൻ ആധികാരികമായിട്ട് പറയുകയാണ്, CPM-ന്റെ ഒരംഗവും ഇന്ത്യ രാജ്യത്തെ CPM ഇല്ല, CPM ആരും ചേർന്നിട്ടില്ല.
CPIയുടെ, CPM-ന്റെ അല്ല, CPM-ന്റെ ആരും ചേർന്നിട്ടില്ല.
ഞാൻ CPM-ന് വേണ്ടി സംസാരിക്കുന്നത്.